സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡ് മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ട്രാഫിക് എസ്ഐയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് പ്രഹസനമാണെന്ന് CPIM Muvattupuzha area secretary Aneesh M Mathew. സംഭവത്തിൽ മാത്യു കുഴൽനാടൻ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവം വിവാദമായതോടെ ട്രാഫിക് എസ്ഐയെ സസ്പെൻഡ് ചെയ്തിരുന്നു.
സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന നഗര റോഡ് Mathew Kuzhalnadan MLA traffic എസ്ഐയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചതോടെയാണ് സംഭവം വിവാദമായത്. സംഭവത്തിൽ എസ്ഐ സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്തു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് മാത്യു കുഴൽനാടനും കോൺഗ്രസ് നേതാക്കളും ചെയ്യുന്നതെന്നും സംഭവത്തിൽ എംഎൽഎ മാത്യു കുഴൽനാടൻ ജനങ്ങളോട് മാപ്പു പറയണമെന്നും സിപിഐഎം മൂവാറ്റുപുഴ ഏരിയ സെക്രട്ടറി അനീഷ് എം മാത്യു പറഞ്ഞു.
മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം നടത്തിയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വലിയ ബൃഹത്തായിട്ടുള്ള സോഷ്യൽ മീഡിയ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത് എന്തോ മാത്യു കുഴൽനാടൻ എംഎൽഎ നേതൃത്വം കൊടുത്തുകൊണ്ട് മൂവാറ്റുപുഴയുടെ ബ്ലോക്കിന് പരിഹാരം കണ്ട് തുറന്നു കൊടുത്തു എന്ന തരത്തിലുള്ള പ്രഹസന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വികസനം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവം കാണിച്ച് അത് തന്റേതാണെന്ന് വരുത്തി തീർക്കുന്ന സമീപനമാണ് മാത്യു കുഴൽനാടൻ സ്വീകരിച്ചിരിക്കുന്നത്.
റോഡിനിരുവശവും കൈവരികൾ സ്ഥാപിക്കുകയും മീഡിയൻ സ്ഥാപിക്കുകയും ഉൾപ്പെടെയുള്ള ജോലികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് മാത്യു കുഴൽനാടൻ എംഎൽഎ റോഡ് ഉദ്ഘാടനം ട്രാഫിക് എസ്ഐ ഉപയോഗിച്ച് നടത്തിയത്. ഉന്നത പോലീസ് അധികാരികളെയും മറ്റും അറിയിക്കാതെ നാടമുറിച്ച് റോഡ് തുറന്നുകൊടുത്തതിലാണ് നടപടി. റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് മാത്രമാണ് പൂർത്തിയാക്കിയത്. Kairali News, കൊച്ചി.